ഉദ്ഘാടകൻ മാത്യു സാറേ, പ്രിയപ്പെട്ട James sir, doctor Shinoy Rajan, doctor Meera, doctor Rakhi, പ്രിയ മാതാപിതാക്കളെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഏറെ സന്തോഷം ഇന്നിവിടെ വേദിയിൽ നിൽക്കുമ്പോൾ, ഇങ്ങനെ ഒരു കോൺവൊക്കേഷൻ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ അതിലേറെ സന്തോഷം തോന്നി. ഇവിടെ പഠിച്ച മുഴുവൻ കുട്ടികളും എല്ലാവരും പ്ലേസ്ഡ് ആയിട്ടാണ് ഇവിടുന്ന് പുറത്തു പോകുന്നത് എന്നറിഞ്ഞപ്പോൾ നിങ്ങൾക്ക് കിട്ടിയ ജോലി എത്രമാത്രം വിലമതിക്കുന്നതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പത്രത്തിലൊരു വാർത്ത വായിച്ചു. ആ വാർത്ത ഇതായിരുന്നു: ഉത്തർപ്രദേശില് ഗവൺമെന്റ് സെക്ടറിലെ ഒരു മെസഞ്ചർ പോസ്റ്റിലേക്ക് ആപ്ലിക്കേഷൻ ക്ഷണിക്കുകയുണ്ടായി ഗവൺമെന്റ്. എട്ടാം ക്ലാസ് ആണ് യോഗ്യത. എട്ടാം ക്ലാസ് വരെ പഠിച്ചിരിക്കണം, സൈക്കിൾ സവാരിയും അറിഞ്ഞിരിക്കണം. അതാണ് അടിസ്ഥാന യോഗ്യത. ഏറ്റവും കുറഞ്ഞ സാലറിയാണ് ഉള്ളത്, പക്ഷെ ഗവൺമെന്റ് ജോലിയാണ്. 200ഓളം വേക്കൻസിയാണ് ഉണ്ടായിരുന്നത്. അതിന് ഗവൺമെന്റിന് കിട്ടിയ ആപ്ലിക്കേഷൻ 12 ലക്ഷമായിരുന്നു. എട്ടാം ക്ലാസ് യോഗ്യത വേണ്ട ജോലിക്ക് 12 ലക്ഷം ആൾക്കാർ അപേക്ഷിച്ചപ്പോൾ പകുതിയിലധികം ആൾക്കാർ ബിരുദധാരികളായിരുന്നു. ഏകദേശം 1.5 ലക്ഷത്തോളം ആൾക്കാർ പോസ്റ്റ് ഗ്രാജുവേറ്റ് നേടിയവരുമായിരുന്നു. 15,000 ആൾക്കാർ PhD-ക്കാരും ഉണ്ടായിരുന്നു. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് ഏറെ മുന്നോട്ട് പോയിരിക്കുകയാണ്. ലോകത്തെ ഒന്നാമത്തെ സാമ്പത്തിക ശക്തിയാകാൻ വേണ്ടി കുതിക്കുകയാണ്. അതിന്റെ പ്രധാന ഇന്ത്യക്കുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മുടെ യുവ ജനതയാണ്. 28 വയസ്സാണ് ഒരു ആവറേജ് ഇന്ത്യക്കാരന്റെ പ്രായം. ജപ്പാനിലത് 48ആണ്. ഇപ്പൊ ഇന്ത്യയുടെ ഒരുപാട് യുവജനങ്ങളുണ്ട്, ജോലിക്ക് പ്രാപ്തിയുള്ള സജ്ജരായിട്ടുള്ള ഒരുപാട് യുവജനങ്ങളുണ്ട്, ഒരുപാട് സാധ്യതകൾ ഇന്ത്യക്കുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ ജോലി സാധ്യതകൾ നമുക്കില്ല എന്നുള്ളത് തന്നെയാണ് സങ്കടകരമായ അവസ്ഥ. അതുകൊണ്ടാണ് എട്ടാം ക്ലാസ് യോഗ്യതയുള്ള വളരെ കുറഞ്ഞ സാലറിയുള്ള ഈ ഒരു ജോലിക്ക് പോസ്റ്റ് ഗ്രാജുവേഷനും PhDയും ഉള്ള ആൾക്കാർ അപേക്ഷ കൊടുത്ത് നിന്നിട്ട് ഇത്രയും പേര് ജോലിക്കായി അപ്ലൈ ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടാകുന്നത്. ഞാൻ പലപ്പോഴും എന്റെ സ്കൂളിൽ നിന്നൊക്കെ പാസ് ഔട്ടായി പോകുന്ന കുട്ടികൾ പിന്നീട് അവരെന്ത് ചെയ്യുന്നു എന്നൊക്കെ അന്വേഷിക്കാറുണ്ട്. നഴ്സിംഗ് പഠനം 4 വർഷത്തെ BSc nursing കോഴ്സുകൾ എടുത്ത് പഠിച്ച് വിദേശത്ത് പോകുന്നവർക്ക് നല്ല സാലറിയുണ്ട്. ഗവൺമെന്റ് സെക്ടറിൽ ഇന്ത്യയിൽ ജോലി ചെയ്യുന്നവർക്കും മോശമില്ല. പക്ഷെ പ്രൈവറ്റ് സെക്ടറിൽ അപൂർവം ചില ഹോസ്പിറ്റലുകളിൽ ജോലി ചെയ്യുന്ന കുട്ടികൾക്ക് നല്ല സാലറിയുണ്ട്. ബാക്കിയുള്ള കുട്ടികളുടെ അവസ്ഥ വളരെ ചെറിയ സാലറിയിലാണ് അവർ ജോലി ചെയ്യുന്നത്. എന്റെ ക്ലാസ്സിലെ ഏറ്റവും മിടുക്കിയായ ഒരു കുട്ടി ഡിഗ്രി കഴിഞ്ഞു, പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞു, അൺഎയ്ഡഡ് സ്കൂളിൽ ജോലി ചെയ്യുന്നു, 20,000-ൽ താഴെ മാത്രമായിരുന്നു സാലറി. അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് ഇപ്പോൾ ഇവിടെ പറയുന്നത് ഞാൻ കേട്ടു, 7,000 തൊട്ട് 20,000 വരെ സ്റ്റൈപ്പൻഡാണ് നിങ്ങൾക്ക് തുടക്കം കിട്ടുന്നത്. ഞാൻ ഡോക്ടർ ഷിനോയോട് ചോദിച്ചു, സ്റ്റാർട്ടിംഗ് ശമ്പളം 19,750 നിങ്ങളുടെ സെക്ടറിൽ തുടക്കം. +2 കഴിഞ്ഞ് അല്ലെങ്കിൽ 10ാം ക്ലാസ് കഴിഞ്ഞ് 6 മാസത്തെ കോഴ്സിന് ശേഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ജോലിയാണിത്. അപ്പൊ നിങ്ങൾക്ക് വലിയൊരു സൗഭാഗ്യമാണ് കൈവന്നിരിക്കുന്നത്. ഞാൻ അതിശയിച്ചു, ശാന്തിഗിരിയും CGH earth പോലെയുള്ള വലിയ പ്ലേയേഴ്സ് ഒക്കെ നമ്മുടെ ഈ ചെറിയ ഗ്രാമമായ ഇരിട്ടിയിൽ വന്ന് റിക്രൂട്ട്മെന്റിന് വന്നിരിക്കുന്നു. നിങ്ങൾക്ക് പലർക്കും ശാന്തിഗിരിയിലും CGH-ലൊക്കെ കിട്ടിയിട്ടുണ്ടാകും പ്ലേസ്മെന്റ്. നിങ്ങൾക്ക് അഭിമാനിക്കാം. നിങ്ങളുടെ കൂട്ടുകാര് ക്ലാസ്സിലിരുന്ന് നല്ലവണ്ണം പഠിക്കുന്ന കൂട്ടുകാരുടെ ഒക്കെ മുമ്പിൽ 5ഓ 10ഓ വർഷത്തിന് ശേഷം അവരെക്കാളൊക്കെ ഉയർന്ന നിലയിൽ നിങ്ങൾക്ക് വിഹരിക്കാൻ പറ്റുമെന്ന് എന്റെ മനസ്സെന്നോട് പറയുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ജോലി കിട്ടുക, ജീവിതത്തിൽ ഉയർന്നു പോവുക എന്നൊക്കെ പറയുന്നത് ഒരു സെലക്ഷൻ, നമ്മൾ എന്ത് സെലക്ട് ചെയ്യുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും. നിങ്ങൾ കറക്റ്റ് സമയത്ത് നിങ്ങൾ കറക്റ്റ് സെലക്ഷൻ നടത്തി എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നമുക്കിപ്പോൾ ചിലപ്പോൾ +2 സയൻസ് കെമിസ്ട്രി ഒക്കെ പഠിക്കാൻ വിഷമമായിരിക്കും. അത് പഠിച്ച് ജയിച്ചാൽ മാത്രമല്ല ജീവിതം ഉണ്ടാവുക. നമുക്ക് വേണ്ട കോഴ്സ് വേണ്ട സമയത്ത് എടുക്കുക എന്നുള്ളതാണ്. ഞാൻ ഓർക്കുന്നു, ഞാൻ ചെമ്പേരി ഹയർ സെക്കൻഡറി പഠിപ്പിച്ചപ്പോൾ ഒരു കുട്ടി ഉണ്ടായിരുന്നു. സയൻസ് ഒരു തവണ എഴുതി തോറ്റുപോയി, രണ്ടാം തവണ എഴുതി വീണ്ടും തോറ്റുപോയി, മൂന്നാം തവണ ആ കുട്ടി എങ്ങനെയോ കഷ്ടി ജയിച്ചു. സാറിന്റെ കോളേജില്, ഈ പിന്നെ പൈസക്കരിയിലുള്ള കോളേജിൽ, സാറിപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പളാണ്, ദേവമാത കോളേജിലാണ് ആ കുട്ടി പോയി ചേർന്നത്. അതിനുശേഷം സയൻസ് ആയിരുന്നു ചെമ്പേരിയിൽ പഠിച്ചത്. ഫിസിക്സും കെമിസ്ട്രിയും മാത്തമാറ്റിക്സും ആയിരുന്നു തുടരെ തോറ്റുകൊണ്ടിരുന്നത്. പക്ഷേ പൈസക്കരിയിൽ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഇംഗ്ലീഷ് ആയിരുന്നു വിഷയമെടുത്തത്. ആ കുട്ടി പൈസക്കരി ദേവമാതാ കോളേജിലെ ടോപ്പറായിട്ടാണ് പോയത്. യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഉയർന്ന മാർക്കും ആ കുട്ടിക്ക് നേടാൻ സാധിച്ചു. അപ്പൊ നിങ്ങളൊക്കെ ഒരുപക്ഷെ പഠനത്തിൽ വലിയ മികവൊന്നും പഠിക്കുന്ന കാലത്ത് പുലർത്താൻ പറ്റിയിട്ടില്ല എങ്കിലും നിങ്ങളുടെ പാത തിരിച്ചറിഞ്ഞ് ഇപ്പോഴിവിടെ എത്തിയിരിക്കുകയാണ്. നിങ്ങൾക്ക് നല്ല പ്ലേസ്മെന്റ് കിട്ടുകയും ചെയ്തു. നിങ്ങൾക്ക് ഇനിയും ചെയ്യാനുള്ളത് ആത്മവിശ്വാസത്തോടുകൂടി നിങ്ങൾ ഈ ജോലിയിൽ പൂർണ്ണമായി വ്യാപൃതരാവുക എന്നുള്ളതാണ്. ഒരു പാഷൻ ഉണ്ടാകണം, സാറ് പറഞ്ഞതുപോലെ. നിങ്ങൾ ചെയ്യുന്ന ജോലിയെ 100% ആത്മാർത്ഥമായി സ്നേഹിച്ച് ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് നിങ്ങൾക്ക് പോകാൻ വേണ്ടി സാധിക്കും എന്ന് മാത്രമാണ് നിങ്ങളോട് പറയാനുള്ളത്. ആയുർക്ഷേത്രയെ കുറിച്ചൊരു വാക്ക്. ഇവിടെ ആയുർക്ഷേത്ര ഇതേപോലെ മനോഹരമായി പ്രവർത്തിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം. എന്റെ അടുത്ത സുഹൃത്താണ് ഷനോയി. പക്ഷെ ഞങ്ങൾ ഇന്നാണ് ആദ്യം കാണുന്നത്. ഒരുപാട് തവണ ഞാൻ ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ മണിക്കടവ് സ്കൂൾ നേതൃത്വത്തില് മഴയാത്ര എന്നൊരു പ്രോഗ്രാം ജില്ലയിലെ മുഴുവൻ സ്കൂളുകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദേശം 3500-ഓളം കുട്ടികളെ ഒരുമിച്ച് അണിനിരത്തി കാഞ്ഞിരപ്പള്ളിയിലേക്ക് ഒരു മഴയാത്ര സംഘടിപ്പിക്കുകയുണ്ടായി. യാത്രയൊക്കെ പ്രോഗ്രാം ചെയ്തതിന് ശേഷമാണ് ഇതിന്റെ ഒരു മെഡിക്കൽ ആവശ്യകതയെക്കുറിച്ച് ഞങ്ങൾക്ക് ബോധ്യമായത്. ഒരുപാട് കുട്ടികൾ ചിലപ്പം മസിൽ കയറാം, കാലുളുക്കാം, മറ്റ് അപകടങ്ങൾ പറ്റാം. അവരെയൊക്കെ പരിചരിക്കുവാൻ വേണ്ടി നമ്മളൊരു മെഡിക്കൽ ടീമിനെ സജ്ജമാക്കിയിട്ടില്ലായിരുന്നു. ഞാൻ ഡോക്ടർ ഷിനോയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേട്ടനൊന്നും പേടിക്കണ്ട, ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് ആലപ്പുഴയിൽ നിന്ന് ഒരു മെഡിക്കൽ ടീമിനെ, എനിക്ക് തോന്നുന്നു 4 or 5 doctors with vehicle, ഞങ്ങളുടെ യാത്രയിലുടനീളം ഞങ്ങളെ അനുഗമിക്കുകയും ഒരുപാട് എമർജൻസി കേസുകൾ അവർ കൈകാര്യം ചെയ്യുകയും ചെയ്തു എന്ന് ഞാൻ വളരെ നന്ദിയോടുകൂടി ഞാൻ ആ കാര്യം ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം അദ്ദേഹം വിളിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ കുട്ടികൾക്ക് പ്ലേസ്മെന്റ് കിട്ടി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലും ശരീരത്തിലും ഒക്കെ ഉണ്ടായിരുന്ന ആ ഒരു ആത്മവിശ്വാസവും സന്തോഷവും ഒക്കെ ഞാൻ അനുഭവിച്ചറിയുകയുണ്ടായി. എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ വളരെ സന്തോഷവാന്മാരും സന്തോഷവതികളുമായിട്ടാണ് ഇവിടെ പഠിക്കുന്നത്. എൻ്റെ ഒരു പ്രിയ സ്റ്റുഡന്റ് എലിസബത്ത് ഇവിടെ ഉണ്ട്. ഞാൻ അവള് ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ വരും ഞങ്ങളെ കാണാൻ വേണ്ടി. അവിടെ +1 ഇടയ്ക്ക് ഡിസ്കണ്ടിന്യൂ ചെയ്ത് പോയതാണ്. അപ്പൊ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഇടയ്ക്ക് വരണമെന്ന്. അപ്പം ഇവിടെ വരുമ്പോഴൊക്കെ ഞങ്ങൾ എല്ലാവരും പറയും, അവളിപ്പം കൂടുതൽ സന്തോഷവതിയാണല്ലോ, മുഖമൊക്കെ നന്നായിട്ട് തെളിഞ്ഞിട്ടുണ്ടല്ലോ, സന്തോഷമാണോ എന്ന് ചോദിക്കുമ്പോൾ വളരെ സന്തോഷമാണെന്നാണ്, നല്ല വാക്കുകൾ മാത്രമാണ് ഈ സ്ഥാപനത്തെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്റെ കുട്ടികൾ ആരെങ്കിലും ഈ കോഴ്സിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഞാനൊന്നും പറയുന്നില്ല, ഞാൻ എലിസബത്തിന്റെ നമ്പർ തരാം, വിളിച്ചു ചോദിച്ചോ, പിന്നെ പഠിക്കുന്ന കുട്ടിയാവുമ്പോൾ കൃത്യമായിട്ട് അഭിപ്രായം പറയാമല്ലോ എന്ന്. ഏതായാലും സ്വന്തം വളരെ നല്ല രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ നാടിന് ഒരു അനുഗ്രഹമായി ഇത് മാറും എന്ന് തന്നെ ഞാൻ കരുതുകയാണ്. ഇതിന് വേണ്ട എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് പ്രിയ സുഹൃത്തുക്കളായിട്ടുള്ള ജെയിംസ് സാറും അതേപോലെ തന്നെ തോമസ് സാറും ഒക്കെ ഇവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. അവർ പറഞ്ഞതുപോലെ അതിന് പുറകില് ഒരു സാമ്പത്തിക ലാഭം കണ്ടുകൊണ്ടൊന്നുമല്ല, നമ്മുടെ നാട്ടില് എല്ലാ തരത്തിലുള്ള വിദ്യാർത്ഥികളുമുണ്ട്. നമുക്ക് മിക്ക സ്കൂളുകളും സ്ഥാപനങ്ങളും അധികാരികളുമൊക്കെ പഠിക്കുന്ന കുട്ടികളെ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. ഒരു സ്കൂൾ എടുത്തു കഴിഞ്ഞാൽ IIT അല്ലെങ്കിൽ എയിംസ്, എൻട്രൻസ്, നീറ്റ് കോച്ചിങ്, ഇതൊക്കെയാണ് അവിടെ കൂടുതൽ കേൾക്കുന്ന വാക്കുകൾ. അങ്ങനെ എല്ലാത്തെയും ഒരുപാട് കുട്ടികളുണ്ട്. എല്ലാ കുട്ടികൾക്കും കഴിവുള്ളവരാണ്. എല്ലാവരെയും മുഖ്യധാരയിൽ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഒരു സമൂഹത്തിന്റെ ഉത്തരവാദിത്വം. ആ തരത്തില് ഇവിടെ ഈ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ഇതിനു വേണ്ട എല്ലാ സപ്പോർട്ടും സഹകരണവും ചെയ്തു കൊടുക്കുന്നുണ്ട്. വളരെ ഞാൻ അവരെയും അഭിനന്ദിക്കുവാൻ ഈ അവസരം ഉപയോഗിക്കുന്നു. എല്ലാ കുട്ടികൾക്കും നല്ല ഒരു ഭാവി പിന്നെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.